നമസ്കാരം, എന്റെ പേര് നന്ദിത വർഗീസ്. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ആസാദ് എഞ്ചിനീയറിംഗിൽ നിന്നും സച്ചിന് ലഭിച്ചത് 531% നേട്ടം. ആസാദ് എഞ്ചിനീയറിംഗ് ഇന്ന് മികച്ച നേട്ടത്തോടെ ലിസ്റ്റ് ചെയ്തപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ലാഭത്തിൽ ഗണ്യമായ വർധന. ആസാദ് എഞ്ചിനീയറിംഗിൽ നടത്തിയ നിക്ഷേപത്തിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചത് 531% ലാഭമാണ്. IPL ലേലത്തിന് ഓസ്ട്രേലിയൻ ബൗളർ മിച്ചൽ സ്റ്റാർക്കിന് ലഭിച്ച 24.75 കോടി രൂപയേക്കാൾ ഉയർന്നതാണ് ഇന്ന് ഒരു ദിവസം കൊണ്ട് സച്ചിന്റെ നിക്ഷേപത്തിൽ ഉണ്ടായ മൂല്യവർധന. 26.5 കോടി രൂപയുടെ വർധനയാണ് സച്ചിന്റെ ഓഹരികളുടെ മൂല്യത്തിനുണ്ടായത്. ഈ വർഷം മാർച്ചിൽ സച്ചിൻ ടെണ്ടുൽക്കർ ആസാദ് എഞ്ചിനീയറിംഗിന്റെ ഓഹരികൾ വാങ്ങിയിരുന്നു. 5 കോടി രൂപയാണ് 4.3 ലക്ഷം ഓഹരികൾ വാങ്ങാനായി വിനിയോഗിച്ചത്. ഈ നിക്ഷേപത്തിന്റെ ഇപ്പോഴത്തെ മൂല്യം 31.5 കോടി രൂപ വരും. 524 രൂപ ഇഷ്യൂ വിലയുണ്ടായിരുന്ന ആസാദ് എഞ്ചിനീയറിംഗ് ഇന്ന് NSEയിൽ വ്യാപാരം ആരംഭിച്ചത് 720 രൂപയിലാണ്. ഓഹരി വിഭജനത്തിനും ബോണസിനും ശേഷം സച്ചിന്റെ കയ്യിൽ ആസാദ് എഞ്ചിനീയറിംഗിന്റെ 4,38,210 ഓഹരികളാണ് ഉള്ളത്. നിഫ്റ്റി 21,800-ന് അരികെ. അഞ്ചാമത്തെ ദിവസവും നേട്ടം രേഖപ്പെടുത്തിയ ഓഹരി വിപണി ഇന്ന് പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചു. ചരിത്രത്തിൽ ആദ്യമായി നിഫ്റ്റി 21,750-ന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി 124 പോയിന്റ് നേട്ടത്തോടെ 21,778-ലും സെൻസെക്സ് 372 പോയിന്റ് ഉയർന്ന് 72,410-ലുമാണ് ക്ലോസ് ചെയ്തത്. നേട്ടത്തോടെ വ്യാപാരം ആരംഭിച്ച നിഫ്റ്റിയും സെൻസെക്സും വ്യാപാരത്തിനിടെ പുതിയ റെക്കോർഡ് കുറിച്ചു. Coal India, NTPC, Mahindra and Mahindra, Doctor Reddy's Laboratories, Hero Motors എന്നിവയാണ് ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Adani Enterprises, Eicher Motors, LTI Mindtree, L&T, Adani Ports എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. IT ഒഴികെ എല്ലാ മേഖലാ സൂചികകളും മുന്നേറി. ബാങ്ക് നിഫ്റ്റി പുതിയ റെക്കോർഡ് ഉയരം തൊട്ടു. FMCG, real estate, oil and gas, power, metal സൂചികകൾ 1% മുതൽ 2% വരെ ഉയർന്നു. BSE mid cap സൂചിക 0.66 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.2 ശതമാനവും നേട്ടത്തോടെയാണ് ക്ലോസ് ചെയ്തത്.